Hi friends, village സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മലമ്പുഴയ്ക്കടുത്തുള്ള Kava എന്ന സ്ഥലത്തെ കുറച്ച് കാഴ്ചകൾ, അതുപോലെ malampuzha ഗാർഡനിലെ ചില കാഴ്ചകളും malampuzha യക്ഷി പാർക്കിൽ നിന്നുള്ള ഒരു അസ്തമയത്തിൻ്റെ ദൃശ്യങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കവയിലേക്കുള്ള യാത്രയിൽ നമുക്കിങ്ങനെ കാടിൻ്റെ നടുക്കിൽ കൂടിയുള്ളൊരു യാത്രയാണ് ഫീൽ ചെയ്യുക. malampuzha ഗാർഡൻ്റെ മുന്നിൽ നിന്നും വലതുഭാഗത്തേക്കുള്ള റോഡിൽ കൂടിയാണ് കവയിലേക്ക് വരേണ്ടത്. ഒരു വനത്തിൽ കൂടിയുള്ള യാത്രയാണ് നമുക്ക് ഈ അനുഭവപ്പെടുക. പോണ വഴിക്ക് വീടുകളൊന്നും കണ്ടില്ല, മിക്കവാറും ഇത് വനപ്രദേശം തന്നെയാണെന്നാണ് മനസ്സിലായത്. കൂടാതെ പോണ വഴിക്കൊക്കെ കുറച്ച് ബോർഡുകളൊക്കെ കണ്ടു. ഇവിടേക്ക് പ്രവേശിക്കുന്നത് കുറ്റകരമാണ്, അങ്ങനെയുള്ള കുറച്ച് വാണിംഗ് ബോർഡുകളൊക്കെ കണ്ടു. അതുകൊണ്ട് തന്നെ സംശയിച്ച് സംശയിച്ചാണ് പോയത്. ആരോടെങ്കിലും ചോദിക്കാമെന്ന് വെച്ചാൽ ആരെയും കാണാനുമില്ല. അങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു വീട് കണ്ടു. അവിടെ കയറി അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് കാട്ടിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ബോർഡാണ്, ഈ റോഡിൽ കൂടി പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനമായിട്ട് ഞങ്ങളങ്ങനെ യാത്ര തുടർന്നു. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ കുറച്ച് തണലൊക്കെ കുറവാണ്. ഇല കൊഴിക്കുന്ന മരങ്ങളാണ് കൂടുതലായിട്ട് ഈ ഭാഗത്ത് കാണുന്നത്. നിത്യഹരിത വനങ്ങൾ, ഇല കൊഴിക്കും കാടുകൾ എന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ഇല കൊഴിക്കാത്ത മരങ്ങൾ കുറച്ചുണ്ട്, അതുപോലെ ഇല കൊഴിക്കുന്ന മരങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. കവയുടെ ഒത്തിരി വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ മനോഹരമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ഥലം ഒന്ന് കാണണമെന്ന് കരുതി യാത്ര പുറപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ ഏകദേശം ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂടാണ്. ഏകദേശം 3 മണിയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സമയം. ആ ദൂരെയായി കാണുന്ന malampuzha ഡാമിൻ്റെ റിസർവോയറിൻ്റെ ഈ ഭാഗമാണ്, അതിൻ്റെ ഒരു അറ്റാണ്. നമുക്ക് അവിടേക്ക് പോയാലാണ് നല്ല കാഴ്ചകളൊക്കെ കിട്ടുക. പക്ഷേ അവിടേക്ക് നടന്നു പോകാൻ പറ്റാത്തത്ര ചൂടാണിപ്പോൾ. ഇവിടെ കുറച്ച് കന്നുകാലികളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നിൽക്കുന്നുണ്ട്. ദൂരെയായിട്ട് ആ reservoir കാണാം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടേക്ക് വരികയാണെങ്കിൽ ഒന്നെങ്കിൽ നല്ലപോലെ നന്ന രാവിലെ വരണം, അല്ലെങ്കിൽ വെയിലൊക്കെ ആറിയിട്ട് വൈകുന്നേരം ആ അസ്തമയത്തിന് തൊട്ട് മുമ്പുള്ള സമയത്ത് വരണം. അല്ലെങ്കിൽ നമുക്കത് അവിടേക്ക് പോയി കാണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഇവിടേക്ക് പിന്നീട് വരാം എന്നുള്ള തീരുമാനത്തിൽ തിരിച്ച് പോരുകയാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് ഡാമിൽ കയറി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പോരാം എന്ന് കരുതി.
ഡാമിലേക്ക് ഒരാൾക്ക് 30 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. പക്ഷേ അത് നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റോ അല്ലെങ്കിൽ ഗൂഗിൾ പേ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. ക്യാഷായിട്ട് തന്നെ കൊടുക്കണം ടിക്കറ്റ് വേണമെങ്കിൽ. അതെന്താണ് അങ്ങനെയെന്ന് അറിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് ശരിക്കും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വേണ്ടതാണ്. എന്തെങ്കിലും സാങ്കേതികമായ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം. എന്തായാലും ക്യാഷായിട്ട് പൈസ കൊടുത്തിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ. കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു ഭാഗമാണ് ഇത്. ഇവിടെ ഒരാന, അതുപോലെ കരടി, മാന അങ്ങനെയുള്ള കുറച്ച് രൂപങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കയറി വരുന്ന എൻട്രൻസാണ് ആ കാണുന്നത്. അതിലാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. അവിടുന്ന് വരുമ്പോൾ ഉള്ള ഭാഗമാണിത്. ഇവിടെ ഒരു ട്രെയിനിൻ്റെ പഴയൊരു ട്രെയിൻ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പണ്ട് ചിൽഡ്രൻസ് പാർക്കിൽ ഉപയോഗിച്ചിരുന്ന ട്രെയിനാണെന്നാണ് തോന്നുന്നത് കാണുമ്പോൾ. ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ അക്വേറിയം, റോപ്പ് വേയിലെ യാത്ര, ഇതൊക്കെ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആവർത്തന വിരസത ഒഴിവാക്കുന്നതിനായിട്ട് ആ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗാർഡനിൽ നമ്മൾ കുറച്ചിങ്ങോട്ട് നടന്നാൽ ഇങ്ങനെ ഒരു നല്ല തണലുള്ളൊരു പ്രദേശമുണ്ട്. അവിടെ കുറച്ചു നേരം വെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് വിശ്രമിച്ചിട്ട് ഒക്കെ ഗാർഡൻ കാണാം. നല്ലൊരു തണലുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് കുറച്ച് വെയിലാറിയിട്ടാണ് ഗാർഡനിലേക്ക് ഇറങ്ങിയത്. അവിടെ ഇങ്ങനെയൊരു ചെറിയൊരു കുളം കാണാം. അവിടെ ഒരാളെ കുളിപ്പിക്കുന്നതിൻ്റെ ദൃശ്യം ശില്പം രൂപത്തിലുണ്ടാക്കി വെച്ചതുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് മനോഹരമായിട്ടുള്ള ഈ മണ്ഡപമുണ്ട്. ഈ മണ്ഡപത്തിൻ്റെ ചുറ്റും ഇഷ്ടംപോലെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് ആ പൂക്കളൊക്കെ ഒന്ന് കാണാം. ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ ആ മണ്ഡപത്തിൻ്റെ മുറ്റത്തേക്ക് എത്തുക. വൃത്താകാരത്തിലുള്ള ഒരു മുറ്റാണ്. അങ്ങനെ അതിൻ്റെ ചുറ്റും നല്ല പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മണ്ഡപത്തിൻ്റെ മുറ്റത്ത് നോക്കുമ്പോഴുള്ള ഡാമിൻ്റെ വ്യൂ ആണത് ആ കാണുന്നത്. ഇന്നിപ്പോൾ ഹോളിഡേ അല്ലാത്തതുകൊണ്ട് തിരക്ക് തീരെ ഇല്ല. ഇതിന് ചുറ്റും ഇങ്ങനെ പല വർണ്ണത്തിലുള്ള പൂക്കളൊക്കെ ഉണ്ട്. നമുക്കിതിൻ്റെ ചുറ്റും ഒന്ന് നടന്നിട്ട് ആ പൂക്കളൊക്കെ ഒന്ന് കാണാം.
ഇതിൻ്റെ ചുറ്റും നടക്കുന്ന വഴിയുടെ ഇരുവശങ്ങളിലുമുണ്ട് പൂക്കൾ. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് നടന്നു നോക്കാം. വേനൽക്കാലമായതുകൊണ്ട് കുറച്ച് പച്ചപ്പൊക്കെ കുറവാണ്, പക്ഷെ പൂക്കളൊക്കെ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. റോപ്പ് വേയിലൊക്കെ ആൾക്കാർ കുറവാണ്, വെയിലായതുകൊണ്ടായിരിക്കാം, ചൂട് കുറച്ച് കുറഞ്ഞിട്ടായിരിക്കും ആൾക്കാരൊക്കെ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, hanging bridge, yakshi park, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പോകേണ്ട വഴിയൊക്കെ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇത് വേറൊരു മണ്ഡപമാണ്, ഒരു ശ്രീകൃഷ്ണൻ്റെ ശില്പമൊക്കെ അവിടെയുണ്ട്. സാധാരണ അതിന് ചുറ്റും ഫൗണ്ടനൊക്കെ ഉണ്ടാവാറുണ്ട്, വേനൽക്കാലം കൊണ്ടായിരിക്കാം ഇപ്പം ഇല്ലാത്തത്.
ഇനി നമ്മൾ നേരെ ഗാർഡൻ ഇതിൽ നടന്നു കഴിഞ്ഞാൽ തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തും. ആ തൂക്കുപാലത്തിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് യക്ഷി പാർക്ക്, nandi park ഇവിടെയൊക്കെ പോകാൻ. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ തൊട്ടടുത്തെത്തി. ഇവിടുന്ന് ഇതാ കാണുന്നതാണ് തൂക്കുപാലം. ആ തൂക്കുപാലത്തിൻ്റെ അക്കരെ കയറിയാലാണ് nandi park, അതുപോലെ യക്ഷി പാർക്ക്, പിന്നെ ബോട്ടിങ്ങിനുള്ള സൗകര്യമൊക്കെ ഇതിൻ്റെ അക്കരെ കയറിയാലാണ്. ശ്രീ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ചിട്ടുള്ള വളരെ പ്രശസ്തമായ മനോഹരമായ ഒരു യക്ഷിയുടെ ശില്പമാണ് ഈ പാർക്കിൻ്റെ പ്രത്യേകത. 1969-ലാണ് ഇത് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പോഴും അതേ പുതുമയോട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വാർണിംഗ് ബോർഡുണ്ട്. 50 പേരിൽ കൂടുതൽ ഒന്നിച്ച് ഈ തൂക്കുപാലത്തിൽ കയറാൻ പാടില്ല എന്നാണ് അതിൽ പറയുന്നത്. ഡാമിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുന്ന സ്ഥലമാണ് ഇത്. ഡാം തുറക്കുമ്പോൾ ആ വെള്ളം ഇതിലെയാണ് പുറത്തേക്ക് പോവുക. നമുക്ക് നേരെ അക്കരയ്ക്ക് പോവാം. പാലത്തിൽ കൂടെ നടക്കുമ്പോൾ ചെറിയ കുലുക്കമൊക്കെ തോന്നും. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നല്ല കുലുക്കമുണ്ടാവും. ഇപ്പം അധികം ആരും ഇല്ലാത്തതുകൊണ്ട് ചെറിയ കുലുക്കമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് nandi park. ഇവിടെ ഈ ഇടതുവശത്തായിട്ട് കാണുന്നതാണ് ഒരു നന്ദിയുടെ രൂപം ഇവിടെ ഉണ്ട്. അത് ഇത്തിരി മോഡേണായിട്ടുള്ളൊരു നന്ദിയാണ്. നമ്മൾ സാധാരണ അമ്പലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള ശില്പം പോലെയല്ല, കണ്ടോ, കുറച്ച് പുതിയ രീതിയിലുള്ളൊരു ശില്പമാണ്. ഏതാണ്ട് അസ്തമിക്കാറായതുകൊണ്ട് തന്നെ വെളിച്ചത്തിൻ്റെ കുറവുണ്ട്. അതുകൊണ്ട് വീഡിയോ കുറച്ച് ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. നമ്മൾ നേരെ യക്ഷിയുടെ അടുത്തേക്കൊന്ന് പോയി നോക്കാം.
ഈ ഗാർഡനിലേക്ക് വിനോദസഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പ്രകാരമാണ് ഈ ശില്പം നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനായിട്ട് പ്രശസ്ത ശില്പിയായിട്ടുള്ള ശ്രീ കാനായി കുഞ്ഞിരാമൻ സാറിനെ സമീപിക്കുകയും അദ്ദേഹം 1967 നിർമ്മാണം തുടങ്ങി 69-ലാണ് ശില്പം പൂർത്തിയായതെന്നാണ് അതിനെപ്പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഇനി എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണം എന്ന് പറയുകയാണ്. എന്തായാലും പുതുമയൊന്നും നഷ്ടപ്പെടാതെ ഇപ്പോഴും ആ ശില്പം ഇവിടെ അങ്ങനെ ഉണ്ട്. സിമെൻറ്റിലാണ് ഈ ശില്പം നിർമ്മിച്ചിട്ടുള്ളത്. ഈ വലതുവശത്ത് കാണുന്ന ഭാഗത്താണ് ബോട്ടിങ്ങിന് സൗകര്യമുള്ളത്. ബോട്ടിങ്ങിൻ്റെ നിരക്കൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം, അതിൻ്റെ ചാർജൊക്കെ എത്രയാണെന്ന് നോക്കാം. ബോട്ടുകളൊക്കെ റെഡിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ബോട്ടിന് 6 പേർക്ക് 450 രൂപ എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. മോട്ടോർ ബോട്ടിന്, പെഡൽ ബോട്ടിൻ്റെ ചാർജും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ബോട്ട് വന്ന് അടുക്കുന്ന സ്ഥലമൊക്കെ വളരെ മനോഹരമാണ്. അവിടെ കുറച്ച് ആൽമരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ കാണാൻ നല്ല രസമുണ്ട്.
എന്തായാലും സൂര്യൻ മറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് തിരിച്ചു പോയിട്ട് ഡാമിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ ഗാർഡൻ ഒന്ന് നോക്കാം. ഈ ഡാമിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്ക് ഈ ഗാർഡൻ്റെ വലിപ്പമൊക്കെ നമുക്ക് കാണാൻ പറ്റുക. ശരിക്ക് ഇതിൽ നടക്കുമ്പോൾ നമുക്ക് അത്ര തോന്നില്ല, പക്ഷെ മുകളിൽ കയറുമ്പോഴാണ് ശരിക്കും അതിൻ്റെ വ്യൂ കിട്ടുക. പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മുകളിലേക്ക് കയറുന്ന സ്റ്റെപ്പിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ ഒരു സ്തൂപമുണ്ട്. അതിൽ 1949 ഇത് ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഡാമിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഡാമിൻ്റെ മുകളിലത്തെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം സന്ധ്യയായിട്ടുണ്ട്. ഡാമിൻ്റെ റിസർവോയറിലേക്ക് ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഈ മലകളൊക്കെ നമ്മൾ ആ കവയിൽ നിന്ന് നോക്കുമ്പോൾ കണ്ടിരുന്നു. അതിൻ്റെ വേറൊരു സൈഡിൽ നിന്നുള്ള വ്യൂ അവിടുന്ന് കണ്ടത്. വെള്ളം കുറവാണ് എങ്കിലും ഇല്ലാന്നൊന്നും പറയാൻ കഴിയില്ല, അത്യാവശ്യം വെള്ളമുണ്ട്. അത് ആ നടുക്ക് കാണുന്നതാണ് മാക്സിമം വാട്ടർ ലെവലൊക്കെ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗമാണ് ആ കാണുന്നത്. വെളിച്ചക്കുറവുള്ളതുകൊണ്ട് അത്ര വ്യക്തമല്ല കാഴ്ചകൾ. കുറച്ചും കൂടി നീങ്ങി നിന്നിട്ടൊന്ന് നോക്കാം. നമ്മൾ ആദ്യം പോയ ആ മണ്ഡപമാണ് ആ ദൂരെ കാണുന്നത്. പിന്നെ ഗാർഡൻ, അതുപോലെ തൂക്കുപാലം അതൊക്കെയാണ് ആ കാണുന്നത്.
ലൈറ്റൊക്കെ ഇങ്ങനെ ഓൺ ചെയ്ത് വരുന്നുണ്ട് ഗാർഡനിൽ. നമ്മൾ തിരിച്ചിറങ്ങി തിരികെ പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. ലൈറ്റൊക്കെ ഇട്ട് ഒന്ന് കാണാൻ കുറച്ച് ചന്തം വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.